അങ്ങനെ ഗബ്രിയുടെ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് കരയുന്ന ജാസ്മിനോട് നീ ഇതെല്ലാം ഡ്രാമയല്ലേ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞ റസ്മിനെ ഡ്യൂട്ടിക്കിടയിൽ വെച്ച് ജാസ്മിൻ എന്താക്കണം, ഒരു കോംപ്രമൈസ് ടോക്കിന് അങ്ങോട്ട് വിളിക്കുകയാണ്. നീ ഇന്നലെ അങ്ങനെ ഡ്രാമയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിന്നോട് പൊട്ടിത്തെറിച്ച് പോയി, നമുക്കതിനൊരു കോംപ്രമൈസ് ആക്കാന്നുള്ള രീതി. റസ്മിനാണെങ്കിൽ ആ ടോപ്പിക് ഇട്ട് സംസാരിക്കാനൊട്ട് താല്പര്യമില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പവർ ടീം അംഗമായിട്ടുള്ള norah അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ജാസ്മിനോടായിട്ട് പറയാണ്, ഗസ്റ്റ് ഉള്ളത് അറിയാലോ, പോയി കുക്ക് ചെയ്യൂ, നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജാസ്മിൻ അയ്യേ എന്നുള്ളൊരു പുച്ഛ ഭാവടാണ്. ഇത് കണ്ടോണ്ടിരുന്ന റസ്മിൻ ജാസ്മിനോട് പറയാണ്, ജാസ്മിൻ പോയി ഡ്യൂട്ടി ചെയ്യൂ എന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ, ഡ്യൂട്ടിയൊക്കെ ഞാൻ ചെയ്തോളാം, ഞാനിപ്പോ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സി, ഞാനിവിടെ വന്നത് ഫുഡ് ഉണ്ടാക്കാനും കക്കൂസ് കഴിക്കാനും ബാത്റൂം കഴിക്കാനൊന്നല്ല, ഞാൻ ചോദിച്ചതിന് നീ മറുപടി താന്നുള്ള രീതി. റസ്മിനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല ജാസ്മിൻ, ഈ വിഷയത്തിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം വീണ്ടും norah അങ്ങോട്ട് വരാണ്, എന്താണ് പറഞ്ഞത് കേട്ടില്ലേ, പോയി ഡ്യൂട്ടി ചെയ്യുന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ജാസ്മിൻ ആണെങ്കിൽ അതാണെങ്കിൽ ഒട്ടും മൈൻഡും ചെയ്യുന്നില്ല. ജാസ്മിൻ അപ്പോഴും റസ്മിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ റസ്മിനെ മാറ്റി നിർത്തിക്കൊണ്ട് norah പറയാണ്, ഇനി നീ അവളുടെ അടുത്തേക്ക് പോയി സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ എൻ്റെ അനിയത്തിയാണ് കൂറ്, ഞാൻ നിന്നോട് സംസാരിക്കത്തില്ല എന്ന്. അപ്പൊ അന്നേരം ജാസ്മിൻ പോടി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇത് കേട്ടത് norah അങ്ങോട്ട് കലി വരാൻ തുടങ്ങി എന്നുള്ളതാണ്. നീ അവളെന്നെ പോടി എന്ന് വിളിച്ചത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും റസ്മിനെ മെക്കിട്ട് കയറാണ്. ഇന്നലത്തെ എപ്പിസോഡിലെ ചില സംഭവ വികാസങ്ങളെ കുറിച്ച് നമുക്കിപ്പോൾ സംസാരിക്കേണ്ടതുണ്ട്. എനിവേ, എല്ലാവർക്കും നമ്മുടെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ Biggboss റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്, പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. അങ്ങനെ Biggboss Malayalam season six അൻപത്തൊമ്പത് എപ്പിസോഡുകൾ അഥവാ അൻപത്തെട്ട് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഒരു ഹോട്ടൽ ടാസ്ക് അനൗൺസ്മെന്റിലൂടെയാണ്. എന്താണ് ആ ടാസ്ക്? കഴിഞ്ഞ സീസണുകളിലെ ബെസ്റ്റ് പെർഫോമേഴ്സും മത്സരാർത്ഥികളുമായിട്ടുള്ള ആളുകൾ ഗസ്റ്റായിട്ട് ആ വീട്ടിലേക്ക് വരും. അങ്ങനെ വരുന്നൊരു ദിവസമാണ് ഇന്നലെ. അപ്പൊ അവരെ മികച്ച രീതിയിൽ സ്വീകരിച്ച് എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് ഇന്നലത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അതാണ് ഹോട്ടൽ ടാസ്ക്. എല്ലാ സീസണുകളിലും ഈ ടാസ്ക് നടക്കാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ഗസ്റ്റ് ആയിട്ട് വന്നത് ഡോക്ടർ റോബിനൊക്കെ ആയിരുന്നു. എന്തായാലും ഈ സീസണിൽ ഫസ്റ്റ് ഡേ ഗസ്റ്റ് ആയി വരുന്നത് മറ്റാരുമല്ല, ആദ്യത്തെ സീസണിൽ വിന്നർ ആയിട്ടുള്ള sabu mon ആണ്. അപ്പൊ ആ ഒരു ദിവസത്തെ Biggboss ഹൗസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഹോട്ടലായിരിക്കും. ഓരോ ടീമിനും ഓരോ ഡ്യൂട്ടികൾ ഉണ്ടാകും. അപ്പൊ അന്നത്തെ ദിവസത്തെ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് ഓരോ ടീമിനും ഡ്യൂട്ടികൾ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ ചെയ്യുന്നത് ആരാണ്? പവർ ടീമാണ്. പവർ ടീമിനാണ് ഈ ഹോട്ടൽ അധികാരം എന്ന് പറയുന്നത്. ക്യാപ്റ്റൻ റിച്ചിക്കുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് എച്ച് ആർ മാനേജറാണ്. അങ്ങനെ ഓരോ ടീമുകളായി വരുന്നു, അവരുടെ കഴിവുകളെ കുറിച്ച് സംസാരിക്കുന്നു, അവർക്ക് ഓരോ ഡ്യൂട്ടികൾ ഈ പവർ ടീം കൊടുക്കുന്നു. അങ്ങനെ ഇന്റർവ്യൂവിനായി ടണൽ ടീമിനുള്ള അപ്സരയും ശരണ്യയും നന്ദനയും വരാണ്. അങ്ങനെ അവരോരോ ടീമിനെ കുറിച്ചും കഴിവിനെ കുറിച്ചും ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ തിരിച്ച് പവർ ടീം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യിക്കാൻ അറിയോ, സ്പാ ഒക്കെ അറിയോ എന്നുള്ള രീതിയിൽ. സ്പാ എന്ന് പറയുന്ന മസാജ്. അപ്പൊ അവർ പറയുന്നുണ്ട്, ആ ഞങ്ങൾ നന്നായി എന്റർടൈൻ ചെയ്യിക്കും, അതുപോലെ തന്നെ ഞങ്ങൾക്ക് പല ടൈപ്പ് മസാജ് അറിയാന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഡ്യൂട്ടി നിങ്ങൾ ചെയ്തോളൂ, എന്റർടൈൻമെന്റ് ആൻഡ് സ്പാ, ഇതാണ് നിങ്ങൾക്കുള്ള ഡ്യൂട്ടി എന്ന് പവർ ടീം പറയാണ്. അപ്പൊ ഈ മസാജിനെ കുറിച്ച് ചോദിച്ചെടുത്ത് ശരണ്യക്ക് നമുക്കറിയാം സ്വന്തമായിട്ട് സ്പാ ഒക്കെ ഉണ്ട്. അപ്പൊ ശരണ്യ ഈ മസാജിനെ കുറിച്ച് സംസാരിച്ചു വരുമ്പോൾ ഇടയിൽ കയറിയിട്ട് അപ്സര എന്താക്കി, ഞങ്ങൾ ആ മസാജ് ചെയ്യും, ഈ മസാജ് ചെയ്യും, അറബിക് മസാജ് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് ശരണ്യക്കൊക്കെ തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ശരൺ അപ്സരയോട് പതിയെ പറയാണ്, ഞാൻ മസാജിനെ കുറിച്ച് പറയുമ്പോൾ നീ എന്തിനാണ് ഇടയിൽ കയറി സംസാരിക്കാൻ നിന്നത്? അപ്പൊ അന്നേരം അപ്സര, ഞാൻ ടീമിന് ബെനിഫിറ്റിന് വേണ്ടിയല്ല സംസാരിച്ചത്. അപ്പൊ ശരൺ, you know നിനക്കറിയാം ഞാൻ സ്പാ നടത്തുന്ന ഒരാളാണ്, എനിക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ട് എന്നുള്ളത്, എന്നിട്ടും നീ എൻ്റെ ഇടയിൽ കയറി സംസാരിച്ചത് ശരിയായില്ല എന്നുള്ള രീതി. അപ്പൊ അന്നേരം അപ്സര, നിനക്ക് ഫുള്ള് ഈഗോ ആണെന്ന്. ആ വാക്കങ്ങ് ശരണിനെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തെന്നുള്ളതാണ്. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് റൂമിൽ പോയി രണ്ടാളും പൊരിഞ്ഞ തല്ലി. നമുക്കെന്തായാലും കണ്ടോക്കാം.
പോ നന്ദന, എന്തായാലും പറയണേ, അറ്റ്ലീസ്റ്റ് മുഖത്ത് നോക്കി എന്നാ നാട്ടുകാരോടല്ല പറഞ്ഞു നടക്കേണ്ടത്.
നന്ദു ന- ആ മുഖത്ത് നോക്കി പറയണ്ട, ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അപ്സരയ്ക്ക് ചെവി കേക്കത്തില്ല.
പോടി.
നീ പോടി.
തല്ലൂടല്ലേ രണ്ടാളും.
സംസ്കാരം വരുന്നുണ്ടല്ലോ, പോടി ഊടി.
അതെ, പോടി കൂടി ഒരു കാര്യമില്ല, ചുമ്മാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഒരു കാര്യമില്ലാത്തൊരു പ്രശ്നമാണ്. ഇത്രയും ചെറിയൊരു കാര്യം ഇവിടെ ഊതി വീർപ്പിച്ച ശരണ്യാണ്, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. എന്തായാലും ഇതിന് ശേഷം അപ്സര എന്താക്കുന്നുണ്ട്, ഒരു മൂലൊക്കെ പോയിരുന്ന് കരയുന്നുണ്ട്, എന്തിനാണ് ഇത്രയും ചെറിയ പ്രശ്നം ഊതി വീർപ്പിച്ച് വലുതാക്കണെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ശരണ്യാണെങ്കിലോ കാണുന്നവരോടൊക്കെ ഇത് പോയി പറയണുണ്ട്, അപ്സര എന്നോട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട്. ഈ ശരണ്യക്ക് എന്തിനു കേടാന്നുള്ളതാ, ഗസ്റ്റ് വന്നില്ല അപ്പോഴേക്കും അടി പിടിക്കുന്നുള്ളതാണ്. എന്തായാലും ഒരു ഉച്ചക്കായ സമയത്ത് നമ്മുടെ സാബുമോന് ഗസ്റ്റ് ആയിട്ട് വരാണ്. അങ്ങനെ സാബുമോന് വേണ്ട സ്വീകരണങ്ങളൊക്കെ വീട്ടംഗങ്ങൾ നൽകാണ്. അങ്ങനെ സാബുമോന് തന്നെ അല്ലറ ചില്ലറ സിഗരറ്റ് വലിയും ചുറ്റുകറങ്ങലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഈ പറഞ്ഞ രാവിലെ അടിണ്ടായ ടണൽ ടീമിനെ രഹസ്യമായിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയണം, നമുക്കൊരു പ്രാങ്ക് ചെയ്യണം. എന്താണ് ആ പ്രാങ്ക്? നമ്മുടെ പവർ ടീമിലുള്ള നോറയെ നമുക്കൊന്ന് ട്രിഗർ ചെയ്യണം, പുള്ളിക്കാരൊന്ന് പ്രൊവോക്ക് ചെയ്യണം, അതിനുവേണ്ടി നമുക്കൊരു പ്രാങ്ക് ചെയ്യാന്നുള്ളത്. ഈ sabu mon എന്ന് പറയുന്നത് പുറമെ കളി കണ്ടു വന്ന ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരൻ അറിയാം ആരാണ് വീക്ക് ആരാണ് സ്ട്രോങ് എന്നുള്ളത്. നോറിന്റെ ക്യാരക്ടർ എല്ലാവർക്കും അറിയാലോ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കരിഞ്ഞു കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അത് വെച്ചാണ് sabu mon അങ്ങനെ ഒരു പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവരെന്താക്കാണ്, ഈ എന്റർടൈൻമെന്റ് മേഖല കൈകാര്യം ചെയ്യുന്ന ടണൽ ടീമാണല്ലോ. അപ്പൊ ഇവർ ഈ sabu mon ആവശ്യപ്പെടാതെ തന്നെ സാബുമോന് മുന്നിൽ ഡാൻസും പാട്ടൊക്കെ കളിക്കുകയാണ്. അങ്ങനെ sabu mon എന്താക്കാണ്, പവർ ടീമിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാണ്, ഇവർ ഞാൻ ആവശ്യപ്പെടാതെ പാട്ടും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, ഇവർ പോയി പിരിച്ചു വിട്ടേക്കെന്ന് പറഞ്ഞുകൊണ്ട്. ഈ പവർ ടീമിൽ പിരിച്ചുവിടാനൊക്കെ ഉള്ള ഡ്യൂട്ടി നോറക്കാണുള്ളത്. അങ്ങനെ norah പവർ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എന്റർടൈൻമെന്റ് ടീമിനെ എന്താക്കാണ്, പിരിച്ചുവിടാണ്. ഇത് തീരെ അങ്ങ് എന്റർടൈൻമെന്റ് ചെയ്യുന്ന ടണൽ ടീമിനെ അങ്ങ് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അനധികൃതമായി ഞങ്ങളെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്താക്കാണ്, പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഈ പറഞ്ഞ പവർ ടീമും ടണൽ ടീമും തമ്മിൽ പൊരിഞ്ഞടിയായി. നമുക്ക് എന്തായാലും ആ അടിയോട് ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
നിന്റത് കാണണ്ടേ?
അയ്യോ, രണ്ടുപേരും അമ്മോ,
നിന്റത് കാണണ്ടേ?
ആ, കാണട്ടെ.
എല്ലാം കാണണ്ടേ?
അത് കണ്ടു.
ആ ആയിക്കോട്ടെ,
നിങ്ങൾ രണ്ടുപേരും ഒത്തിരി കണ്ടു.
നിന്റെ കാല് പോലും ഞങ്ങള് പിടിച്ചില്ലേ? നിന്റെ കാല് പോലും പിടിച്ചില്ലേ?
സൂപ്പർ. കാലതിനു മുന്നേ ഞാൻ പിടിച്ചു.
ആ, അപ്പൊ അയ്യോ, പിന്നെ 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 ചുമ്മാ.
ആക്ടിങ് ഞാൻ കണ്ടു. ആക്ടിങ്
എന്തോന്നുണ്ട് ഇത്, ചന്തത്തല്ലോ? തല്ലുണ്ടാക്കണേന് വേണ്ട കുറച്ച് സ്റ്റാൻഡേർഡ്. ഇതെന്ത് തല്ലത്? സംഭവം sabu mon ഒരു ഫണ്ട് ഉദ്ദേശിച്ച് തല്ല് കൂടാൻ പറഞ്ഞതാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇളക്കലൊക്കെ ആയിട്ട്. ഇതൊരു മാതിരി അതിര് കടന്ന് പോയൊരു തല്ല്, നമുക്ക് കണ്ടിരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്യുക. എട്ട് പത്ത് മിനിറ്റോളം എപ്പിസോഡിൽ ഈ തല്ലുണ്ട് എന്നുള്ളതാണ്. ഇത് കണ്ട് എന്ന് പറയാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അമ്മാതിരി തല്ലാണ്. എന്തായാലും ഈ തല്ലിനടുക്ക് നന്ദനെ ഋഷിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല എന്നുള്ളത്. ഇത് ഋഷിക്ക് ട്രിഗർ ആകാണ്. അതിനുശേഷം നടന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
നമ്മൾ പറഞ്ഞു സ്ഥാപനം.
അതൊരു പ്രാങ്ക്, അത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയും. ഇത് നോറക്കുള്ള ഇത് നോറക്കുള്ള ലൈവ്.
ഇല്ല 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 ഇല്ല. അന്ന് എനിക്കറിയാം, അവളെന്റെ കരിയർ കയറിയ തൊട്ടത്.
ഏ
അത് എന്റെ കരിയർ കയറിയ അവൾ തൊട്ട് കളിച്ചത്.
ഞാൻ പ്രൊവോക്ക് ആയില്ല.
അവളെന്നെ അവള് നീ അഭിനയം പഠിപ്പിക്കാൻ പറഞ്ഞ പ്രാങ്ക് കുറവൊന്നും കാര്യമില്ല.
ആ, അത് പാട്ട് കയറ്റി വിളിക്കും. മൂന്ന് മൂന്ന് പേർക്ക് വാ.
അത് എടുത്തത്.
എന്തോന്നല്ലേ ഇത്, നോറയെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ചെയ്ത പ്രാങ്കാണിത്. പക്ഷെ അവിടെ ട്രിഗർ ആയതാരാണ്? ഋഷിയാണെന്നുള്ളതാണ്. ഈ ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്ന് പറഞ്ഞാൽ കിട്ടില്ല. ആ അതാണ് norah കിട്ടി വെച്ചത് ഋഷിക്കിട്ട് കൊണ്ടെന്നുള്ളതാണ്. എന്തൊരു ചെയ്തു. അവസാനം ഋഷി ട്രിഗർ ആയിട്ട് എന്തൊക്കെയോ അവിടുന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. റൂമിലൊക്കെ പോയി അമ്മേന്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, എനിക്കിവിടെ പറ്റുന്നില്ല അമ്മ, ഇവിടെ എല്ലാവരും ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരനിപ്പോൾ ആ പ്രാങ്ക് റിയൽ ആയിട്ട് എടുത്തിരിക്കുകയാണ്. അത് അങ്ങനെ ഒരു മനുഷ്യൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ജാസ്മിനാണല്ലോ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന ടീമിലുള്ളത്. അപ്പൊ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് ജാസ്മിൻ എന്താക്കാണ്, റസ്മിന്റെ അടുത്തേക്ക് ഓടി വരാണ്. എന്നിട്ട് ഒരു ദിവസം മുന്നേ നടന്ന സംഭവം ഡിസ്കസ് ചെയ്യാണ്. എപ്പോ ഡ്യൂട്ടിന്റെ അടുക്ക ഓരോരോ ഉടായ്പകൾ അല്ലേ. സംഭവം എന്താണ്, ഓരോ ദിവസം മുന്നേ ഗബ്രിന്റെ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് ജാസ്മിൻ കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം രശ്മിൻ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇതൊക്കെ ഡ്രാമ കാണിക്കുകയാണെന്നുള്ളത്. അതിന് ട്രിഗറായിട്ട് ജാസ്മിൻ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ റസ്മിൻ മിണ്ടാതെ കൂടെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതിന് കോംപ്രമൈസിന് വന്നതാണ് ഡ്യൂട്ടിന്റെ അടുക്ക്. എന്തായാലും കോംപ്രമൈസിന് വന്നപ്പോൾ തന്നെ പിന്നാലെ norah വന്നിട്ട് പറയുന്നുണ്ട് ജാസ്മിൻ പോയി ഡ്യൂട്ടി ചെയ്യും, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സംസാരിക്കും എന്നുള്ള രീതി. അന്നേരം ജാസ്മിൻ നോറയെ പുച്ഛിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പറഞ്ഞ മനസ്സിലായി
അയ്യേ. അപ്പൊ അങ്ങ്
ജാസ്മിൻ പോയി ഫുഡ് ഉണ്ടാക്കി.
ഫുഡ് ഞാൻ ഉണ്ടാക്കും. എനിക്ക് ഞാനിപ്പോ നിന്നോടിരുന്ന് സംസാരിക്കുകയാണ്. ഇവിടെ ഫുഡ് ഉണ്ടാക്കാനും പാത്രം കഴുകാനും കക്കൂസ് കഴുകാനും വേണ്ടി മാത്രം വന്നേന്നല്ല ഞാൻ.
ബാ.
അത് ശരി, പിന്നെ എന്തിനാണോ റാണി വന്നത്? ഗബ്രീനായിട്ട് വായത്തോട്ടത്തിൽ കിന്നരിച്ചിരിക്കാനോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. കൊടുക്കുന്ന ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യത്തുമില്ല. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഞാൻ കക്കൂസ് കേൾക്കാനും ഫുഡ് ഉണ്ടാക്കാനൊന്നല്ല ഇവിടെ വന്നുള്ള മറുപടി. വർത്താനം കേട്ട തോന്നും ആ വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുഡ് ഉണ്ടാക്കണതും ബാത്റൂം കേൾക്കണതും ജാസ്മിനാണെന്നുള്ളത്. ഒന്നിട്ട് ചെയ്യത്തുമില്ല. എന്നാൽ ലോകത്തില്ലാത്ത പരാതിയാണ് ഈ പെണ്ണിന്. വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഇങ്ങനെയൊക്കെ ആയപ്പോൾ അവസാനം norah തന്നെ രശ്മിനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, നീ ഇനി ഈ പരിപാടി തുടർന്ന് കഴിഞ്ഞാണെങ്കിൽ ഞാൻ നിന്നോട് മിണ്ടില്ല എന്നുള്ള രീതിയിൽ. അന്നേരം ജാസ്മിനെ നോറയ്ക്കെതിരെ ഡിസ്റെസ്പെക്റ്റ് ആയി സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ആണല്ലേ? നീ ഇനി തിരിഞ്ഞു പോയാലേ ഞാൻ എന്റെ അനിയത്തിനെ തൊട്ട് സത്യം ചെയ്യാം, ഞാൻ ലൈഫിൽ നിന്നോട് ഞാൻ മിണ്ടൂല.
ഒന്ന് പേടി, ഒന്ന് പേടി.
ഞാൻ വെരി വെരി ഫ്രാങ്ക്ലി പറയാം.
അവിടെ ചൊറി.
എന്തായാലും എന്തായാലും നോറയ്ക്ക് ഇത് പ്രൊവോക്കഡ് ആയി എന്നുള്ളതാണ്. രാവിലെ ഒരു ടീം മൊത്തം കിണഞ്ഞ് ശ്രമിച്ചിട്ടും പ്രൊവോക്കഡ് ആവാത്ത norah ജാസ്മിൻ ഒരു പോടി സംസാരത്തിൽ പ്രൊവോക്കഡ് ആയി എന്നുള്ളതാണ്. അതങ്ങനെയാണ്, ആരെന്ത് പറഞ്ഞാലും നോറയ്ക്ക് പ്രശ്നമില്ല, പക്ഷെ ജാസ്മിൻ പറഞ്ഞ പ്രശ്നം എന്നുള്ളതാണ്. ഇതോടെ നോറിന്റെ കൺട്രോൾ പോയി എന്നുള്ളതാണ്. അവൾ എന്നെ പോടിന്ന് വിളിച്ചത് കണ്ടില്ലേ, എന്നിട്ട് നീ മിണ്ടാതിരിക്കുകയാണെന്ന് പറഞ്ഞ് പിന്നീട് റസ്മിനെ മെക്കെട്ടായി. എല്ലാവരും ഇപ്പൊ റസ്മിനെ മെക്കെട്ടാണ് കയറുന്നത്. റസ്മിൻ അത് തന്നെ വേണം, എല്ലാവരുടെയും കയറി നല്ല ലിസണർ ആവാൻ നിന്നല്ല, അങ്ങനെ തന്നെ വേണം. ലാസ്റ്റ് പവർ റൂമിൽ പോയിട്ട് norah റസ്മിനോട് എന്തോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നീ വന്ന് പറഞ്ഞോണ്ടല്ല, അവിടെ ഇപ്പൊ ആര് വന്ന് പറഞ്ഞാലും അവളപ്പ അവിടെ നിന്ന് എഴുന്നേക്കില്ല.
അനുഭവിക്കും നീ ഇതിന്. ഞാൻ പറയാണ്, എന്റെ മനസ്സ് തട്ടി ഞാൻ പറയാണ്, നീ ഈ സപ്പോർട്ട് ചെയ്തതിന് നീ അനുഭവിക്കും. എന്റെ ഇന്നത്തെ നീ സംസാരിക്കാൻ വരരുത്.
ഇതെന്താ ശപിക്കലോ? എന്താ ഞാനിതിനൊക്കെ പറയാ? ഒരു ഭാഗത്ത് ഒരു റെസ്പെക്ട് ഇല്ലാണ്ട് സംസാരിക്കുന്ന ജാസ്മിനും മറുഭാഗത്ത് റെസ്പെക്ട് ഇല്ല എന്ന് പറഞ്ഞ കാര്യമാണ് നോറയും. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അവസ്ഥ അല്ലേ? എന്തായാലും ഇത്രയൊക്കെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിലും ബി ബി പ്ലസിലെ കാര്യം നടന്നിട്ടുള്ളത്. മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ എല്ലാ സീസണിലും നമുക്കറിയാം ഈ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത് നല്ല എന്റർടൈൻമെന്റ് ടാസ്ക് ആണ്, വളരെ രസകരമായി ചെയ്യേണ്ട ഒരു ടാസ്ക് ആണ്. ആ ടാസ്കിനെ ഇവർ നശിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. The worst hotel task ever in Biggboss Malayalam history എന്ന് തന്നെ വേണം പറയാൻ. ഒരുമാതിരി തല്ലിയും പിടിയും കച്ചറും പിച്ചറൊക്കെ ആയിട്ട് ഈ ഹോട്ടൽ ടാസ്ക് അങ്ങ് പോയി എന്നുള്ളതാണ്. വന്ന sabu mon തന്നെ വിചാരിച്ചിട്ടുണ്ടാകും വരണ്ടില്ലായിരുന്നുള്ളത്. അമ്മാതിരി ഓരോ പരിപാടികളാണ് കാണിച്ചു കൂട്ടിയത്. മൊത്തത്തിൽ പറഞ്ഞാൽ വളരെ മോശമെന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.